Hello guys, welcome back to Amminis vlog. അപ്പോൾ ഇന്ന് ഞാനും പപ്പയും കൂടെ വണ്ടി എടുത്ത് നേരെ പോയത് അമ്മയ്ക്ക് കേക്ക് മേടിക്കാനാണ്. ഇന്ന് അമ്മയുടെ പിറന്നാളാട്ടോ. പക്ഷേ ഈ കോളേജിലൊക്കെ സ്കൂളിലൊക്കെ തിരക്കാൻ നിന്നപ്പോഴത്തേക്കും മെയ് പതിനാലിന് ചേർത്തു. അറിയാലോ, പണ്ട് കാലത്ത് അങ്ങനത്തെ കുടായ്പുണ്ടായിരുന്നു. അങ്ങനെ മറ്റം ബേക്കിൽ വന്നു ഒരു ചെറിയൊരു ഹാഫ് കെ ജിയുടെ കേക്ക് എടുത്ത് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. പോകുന്ന വഴിക്ക് ഫ്ലവർ ഷോപ്പിൽ കയറി ഫ്ലവർ ഫ്ലവർ പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും മുഖ്യമാണല്ലോ. അവിടെ റോസ് തീർന്നോണ്ട് പിന്നെ ഈ പൂ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ബൊക്കെയൊക്കെ മേടിച്ച് അമ്മയെ സർപ്രൈസ് ചെയ്യാൻ വീട്ടിലോട്ട് ചെന്നു.
അമ്മ, പപ്പ, happy birthday to you. ദാ വാപ്പ, ഇങ്ങോട്ട് നോക്ക്. നാ കൊടുക്ക്.
ഇതന്നെ. Thank you, thank you,
നിക്ക് ഒരു minute, ഒരു മിനിറ്റ് നിക്ക്, ഫോട്ടോ എടുക്കട്ടെ. അല്ല, കൊടുക്കുന്ന ഫോട്ടോ എടുക്കട്ടെ. ആ
ആ thank you.
ആ to you, happy birthday to you, happy birthday to you dear അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു you. വിളിക്ക. ആ, അമ്മുവാണോ?
അപ്പോൾ ഗായ്സ്, നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗോപിൻ പത്മസൂര്യ അങ്ങനെ യു കെന്ന് വിഷ് ചെയ്തിരിക്കുകയാണ്. ഗോ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ആ കേക്ക് മുറിച്ച് കൊടുക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് ഫോണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത്. പിന്നെ അറിയാലോ, അത് ഈ വീഡിയോ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചപ്പം ബാക്കി ഞാൻ അറിഞ്ഞ് മുറിച്ച് തിന്നിട്ടുണ്ട്. അപ്പം തന്നെ കാലിയാക്കിയിട്ടുണ്ട്. അതാ ലഡുവാണ് എൻ്റെ ലക്ഷ്യം.
നിന്റെ കഷ്ണം. ആ.
Red velvet അല്ലേ? ഹാപ്പി ബർത്ത്ഡേയുടെ കേക്ക്, അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ മമ്മ.
നോ,
അമ്മയുടെ സുന്ദരനാണ് ഇത്, സുന്ദരൻ.
ഹാപ്പി ബർത്ത്ഡേ പറയടാ.
എടാ, ഹാപ്പി ബർത്ത്ഡേ പറയടാ അമ്മയ്ക്ക്.
ഹാപ്പി ബർത്ത്ഡേ. ആ, പറഞ്ഞു പറഞ്ഞു.
ആ ആ കേട്ടു കേട്ടു.
ഇച്ചിരി കൊടുത്തേ അമ്മ.
അമ്മയുടെ കുക്കി പെണ്ണിന്,
ഇതാ പൊന്നിന്.
അമ്മയുടെ തക്കുടി പെണ്ണിന് ഇന്ന് അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. എന്നാ എടി, നീ ആകെ അവനെ ഒന്ന് തീറ്റിക്കടി.
കുക്കി, നോ
എന്നാ
നോ. അവന് അയ്യാടേ.
എന്നാ ഓ.
മതി മതി മതി, അവർക്ക് അത്ര മതിയേ.
ഗൈസ്, അങ്ങനെ അമ്മയെ മുടിപ്പിച്ച് ഇന്നത്തെ രാത്രി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയുള്ളൂ ഗൈസ്. Okay, bye.